യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ അത് ക്ഷമാപൂർവ്വം നമ്മൾ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും തളർന്നു പോകുന്ന, തകർന്നു പോകാവുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇന്നൊരു സഹനത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ കർത്താവിന് അതിനെക്കുറിച്ച് എന്തോ വലിയൊരു പദ്ധതി ഉണ്ട്. ഈ ഒരു ബോധ്യത്തോടെ വേണം സ്വീകരിക്കാനായിട്ട്. ക്ഷമാപൂർവം ഒരു സഹനം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കൃപയാണ്. പലപ്പോഴും മനുഷ്യരായി നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടും സങ്കടപ്പെട്ടുകൊണ്ടും ഒക്കെ പരിഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോ സഹനങ്ങളെ ഏറ്റെടുക്കാറ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ, വേദനകൾ, കുരിശുകൾ രക്ഷാകരമാക്കാനുള്ള ഒരു വഴിയാണ് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ക്ഷമാപൂർവം നമ്മുടെ ജീവിതത്തിലെ കുരിശുകളെ എടുക്കുക എന്നുള്ളത്. ജോബിൻ്റെ പുസ്തകത്തിൽ ജോബ് പറയുന്നൊരു കാര്യമുണ്ട്: ദൈവം തന്നു, ദൈവം എടുത്തു. ദൈവമാണ് തരുന്നത്, ദൈവമാണ് എടുക്കുന്നതും. അപ്പം ചില സഹനങ്ങൾ നൽകുന്നതും സഹനങ്ങൾ മാറ്റുന്നതും എല്ലാം ദൈവമാണ്. അതുകൊണ്ടൊരു സഹനം വന്നതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും ദൈവത്തിനെതിരെ പരാതി പറയരുത്. നമുക്കറിയാം, ഓരോ സഹനത്തിന് ശേഷമാണ് നമുക്ക് മഹത്വമുള്ളൂ. ഒരു സഹനത്തിന് ശേഷമാണ് ദൈവം നമ്മെ ഒരു കൃപയിലേക്ക് നയിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞെ, നിൻ്റെ ജീവിതത്തിലൊരു സഹനത്തിലൂടെ കടന്നു പോകുന്ന, വേദനയിലൂടെ കടന്നു പോകുന്ന നിമിഷമാണോ, എന്തോ ഒരു വലിയ കൃപ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ക്ഷമാപൂർവം സ്വീകരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം സഹിക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, ക്ഷമാപൂർവം സഹനം സ്വീകരിക്കാനായിട്ട് പ്രയാസപ്പെടുന്നുണ്ടോ, അപ്പോഴൊക്കെ ഈശോയുടെ കുരിശിലേക്ക് നോക്കുക, ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കുക, ക്രൂശിതനായ ഈശോയിലേക്ക് നോക്കുക. ഈശോ പറയും, ഞാനെത്രയോ സഹിച്ചു, എൻ്റെ വിശുദ്ധര് അവരെത്രയോ സഹിച്ചു എന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഈശോ കടന്നുപോയി സഹനത്തിൻ്റെ വഴിയിലൂടെ കൂടെ നമ്മൾ നടന്നു നീങ്ങണം. നമുക്കിന്നേ ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിലുള്ള ഈ കുരിശ് എന്തുമായിക്കൊള്ളട്ടെ, ഈ കുരിശെടുക്കാനുള്ളൊരു ശക്തി എനിക്ക് തരണമേ. സന്തോഷപൂർവ്വം ക്ഷമാപൂർവം ഇതെടുക്കുവാനും മുന്നോട്ട് നീങ്ങുവാനും എനിക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക.
നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന സഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇത് സന്തോഷപൂർവ്വം സ്വീകരിക്കുവാൻ, ക്ഷമാപൂർവം സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.